വന്ദേ മാതരം സുജലാം സുഫലാം മലയജ ശീതളാം സസ്യശ്യാമളാം മാതരം വന്ദേ മാതരം. ശുഭ്രജ്യോത്സ്നാ
പുളകിതയാമിനി ഫുല്ലകുസുമിത
ദ്രുമദളശോഭിനി
സുഹാസിനി സുമധുരഭാഷിണി
സുഖദാം വരദാം
മാതരം വന്ദേ മാതരം വന്ദേ മാതരം.
ഭാരത് മാതാ കി ഭാരത് മാതാ കി ഭാരത് മാതാ കി
ജയ്! ജയ്! ജയ്!
എൻ്റെ സ്വാതന്ത്ര്യദിനാശംസകൾ. ഞാൻ 92-ൽ ഞാൻ CRPയിൽ ജോയിൻ ചെയ്തു. 2005 ജനുവരി വരെ ഞാൻ സർവീസ് ചെയ്തു. ജനുവരി 31 ഞാൻ റിട്ടയർമെൻറ്റ് എടുത്തു. ഈ 32 33 വർഷത്തെ ഇടവേളയിൽ ഓൾമോസ്റ്റ് ഇന്ത്യ മുഴുവൻ ഇറങ്ങാനുള്ളൊരു ചാൻസ് കിട്ടി. അതിൽ ഏറ്റവും കൂടുതൽ ശ്രീനഗർ ആ ഏരിയയിലാണ് ഡ്യൂട്ടി ചെയ്യാൻ പറ്റിയത്. എന്നാലും നമ്മുടെ ഈ രാജ്യത്തിന് വേണ്ടി കുറച്ച് നാൾ സർവീസ് ചെയ്യാൻ പറ്റിയതും വളരെ സന്തോഷം. അതുപോലെ എല്ലാ കാര്യങ്ങളും അറിയാനും പറ്റി. ഈ സ്വാതന്ത്ര്യദിന വേളയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സ്മരിക്കേണ്ടത് ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതിയ ജവാന്മാരെയാണ്. അതുപോലെ തന്നെ ഈ സ്വാതന്ത്ര്യം കാത്തുരക്ഷിക്കുന്നതിന് വേണ്ടി ഇന്നും നിലകൊള്ളുന്ന എല്ലാവരെയും അനുസ്മരിക്കുന്നു. ജയ് ഹിന്ദ്.
അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ദീർഘകാലം രാജ്യസേവനം അനുഷ്ഠിച്ച ശ്രീ വിക്രമൻ ചേട്ടനെ പൊന്നാട അണിയിക്കുന്നു. അടുത്തതായിട്ട് പ്രകാശൻ ചേട്ടൻ രണ്ടു വാക്ക് സംസാരിക്കാനായിട്ട് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും Independence Day ആശംസകൾ. ഈ ഒരു അവസരത്തിൽ നമ്മുടെ റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹികൾ നിങ്ങളെല്ലാവരും ചേർന്ന് ഞങ്ങൾ ഈ മിലിറ്ററി വിമുക്ത ഭടന്മാർക്ക് തരുന്ന ഈ ആദരവിലും ഞങ്ങളെ സ്മരിച്ചതിനും വളരെ അധികം നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും ആശംസകൾ.
നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഫ്രാൻസിസ് ചേട്ടനെ പൊന്നാട. അടുത്തായിട്ട് മുകുന്ദൻ ചേട്ടന് നിങ്ങളുടെ മിസ്റ്റർ എക്സ്പീരിയൻസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ.
79-ാമത് നമ്മുടെ സ്വാതന്ത്ര്യദിനമാണ് ആഘോഷിക്കുന്നത്. അതിൽ എല്ലാവരും നിങ്ങൾ ഞങ്ങളെ വിളിച്ച് ഇവിടെ വന്ന് ഞങ്ങളെ ആദരിച്ചതിന് ഞാൻ ആദ്യം നന്ദി പറയുകയാണ്. പിന്നെ എൻ്റെ സർവീസ് എന്ന് പറഞ്ഞാൽ എനിക്ക് ദൈവം വളരെ നല്ലൊരു കാര്യം ചെയ്തു തന്നതാണ്. അന്ന് വളരെ ഞാൻ UN ഫോഴ്സിൽ പോയായിരുന്നു. ഞാനിവിടെ ഫോറിനിൽ പോയതാണ്. 5 വർഷം ഡെപ്യൂട്ടേഷൻ UN United nation, നിങ്ങളെ കേട്ട് കാണും. യുണൈറ്റഡ് നേഷനിൽ ഞാൻ ഡെപ്യൂട്ടേഷൻ പോയിട്ടുണ്ട്. അന്ന് അവിടെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചു. എന്നാലും അത് അങ്ങനെ ഒരു എനിക്ക് സാമ്പത്തികമായിട്ടും എല്ലാം നല്ലൊരു ഇതുണ്ടായതാണ് അന്ന്. ഏതായാലും എല്ലാവർക്കും നന്ദി ഈ ആഘോഷത്തിൽ പങ്കെടുത്തതിന്. ഞങ്ങൾ എൻ്റെ എല്ലാവിധ ആശംസകളും.
നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി മുകുന്ദൻ ചേട്ടന്
ഈ വേള സാമ്പത്തികം ഷെയർ ചെയ്യാൻ പോവാണ്.
1999 നടന്ന കാർഗിൽ യുദ്ധം വിജയിക്കുന്നതിന് കാരണമായ ഒരു സൈനികനെ ഈ സമയത്ത് അനുസ്മരിക്കുകയാണ്. 19 വയസ്സ് മാത്രം പ്രായമുള്ള UP സ്വദേശിയായ യോഗേന്ദ്ര സിംഗ് യാദവ്.
ഈ ജവാൻ സ്വയം ഏറ്റെടുത്ത് അദ്ദേഹം ഈ മുകളിലേക്ക്, മല മുകളിലേക്ക് കയറാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലായിരുന്നു. ഈ സമയത്ത് പല ആളുകളും പറഞ്ഞു, നിങ്ങൾ
നിങ്ങൾക്ക് പകരം പോകാനായിട്ട് ഇവിടെ ആളുണ്ട്, പക്ഷേ വേണ്ട, ഞാൻ തന്നെ പോകാമെന്ന് പറഞ്ഞിട്ട് സ്വയം താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം മലമുകളിലേക്ക് കയറിപ്പോയത്. അല്ലെ 15 വെടിയുണ്ടകൾക്ക് അയാളുടെ ശരീരത്തിൽ ഏറ്റിട്ടുണ്ട്. പക്ഷേ അന്ന് എന്നിട്ട് പോലും മലമുകളിലുള്ള ഒരു കയറിട്ട് കൊടുക്കാൻ വേണ്ടി സ്വന്തം ഒരു കയറുമായിട്ട് പോകുന്ന ആ വ്യക്തി ആ വെടിയുണ്ടയെ അതിജീവിച്ചുകൊണ്ട് അതിന് മുകളിലുള്ള അത് കൂടെ വരുന്ന സോൾജിയേഴ്സിന് ഈ കയറ് കൈമാറ്റം ചെയ്യപ്പെടുകയുണ്ടായി. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് കാർഗിൽ യുദ്ധം ജയിച്ചതെന്നാണ് പറയുന്നത്. അപ്പൊ ഈ കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്തതിന് ശേഷം, അതായത് ജീവിച്ചിരിക്കുന്ന വ്യക്തികളിൽ 19 വയസ്സ് മാത്രമുള്ള ഒരു ജവാന് പരമവീരചക്രം കൊടുക്കുന്നത് ഈ ജവാനാണ്. അപ്പൊ നിങ്ങൾ ജവാനെ ഏത് കാലത്തും സ്മരിക്കേണ്ട ഒരാവശ്യത്തെക്കുറിച്ചാണ് ഞാനിവിടെ സംസാരിച്ചത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. ആ മിഠായിയുടെ പാക്കറ്റ് കൊടുക്കണം. ദേശീയ ഗാനം ആലപിക്കാം. എല്ലാവരും ഒന്ന് അടുത്ത് വെക്കട്ടാ.
अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल गंगा, विंध्य हिमाचल यमुना गंगा, उच्छल जलधि तरंगा। तव शुभ नामे गाहे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मङ्गलदायक जय हे भारत भाग्य विधाता। जय हे, जय हे, जय हे, जय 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 हे।
ഭാരത് മാതാ കി ഭാരത് മാതാ കി ഭാരത് മാതാ കി.